Hello friends, hi. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സയൻസ് ആണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ 10th നിന്ന് +1ലേക്ക് വരുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത് എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിൽ A to Z വരെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെ ഏതെങ്കിലും ഒരു കാര്യത്തെ പറ്റി നന്നായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് സമയം വൈകിപ്പിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ കാര്യം, ഈ ഒരു +1 എന്ന് പറയുന്നത് ഈസി ആണോ ഹാർഡാണോ, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത് ഈസി ആണോ ഹാർഡാണോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയനിൽ പറയുകയാണെങ്കിൽ സത്യത്തിൽ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ്, അല്ലെങ്കിൽ വർഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പം നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിച്ച് പഠിക്കേണ്ട ആവശ്യമുള്ളൂ. ഈസിയൊക്കെ ആണ്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചുകൂടി ശ്രദ്ധിച്ച് പഠിക്കണം. അന്നുള്ള ചാപ്റ്റേഴ്സ് പോർഷൻസ് ഒക്കെ അന്ന് തന്നെ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ നമ്മളെന്താണ് അതിൻ്റെ ക്വസ്റ്റ്യൻസ് അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പം അതിൻ്റെ ആ സമയത്ത് പറയാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അന്ന് പഠിക്കുന്ന കാര്യം നന്നായിട്ട് തന്നെ പഠിക്കുക. എപ്പോൾ ചോദിച്ചാലും നമ്മൾ പറയാൻ പറ്റുന്നൊരു രീതിയിൽ തന്നെ പഠിക്കുക. അല്ലാതെ നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് നോക്കി വെക്കാൻ പാടില്ല. അന്ന് പഠിക്കുന്നത് നന്നായിട്ട് തന്നെ അങ്ങ് പഠിച്ച് വെച്ചേക്കുക. അപ്പോൾ വേറെ ടെൻഷനൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ നല്ല ഹാർഡാണെന്ന് ചോദിച്ചാൽ അത്ര ഹാർഡ് നമ്മൾ എന്താണ് ഈ ഒരു ഹയർ സെക്കൻഡറിയിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് പാടൊക്കെ ആദ്യം തുടക്കത്തിൽ തോന്നും. പക്ഷെ നമ്മൾ പഠിച്ച് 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 വരുന്ന സമയത്ത് പിന്നെ എന്താണ് കുറച്ചൊരു മിഡിൽ ഒരു പോർഷനിലേക്ക് ഒരു ആവറേജ് ഒക്കെ എത്തും. പിന്നെ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നന്നായിട്ട് നമ്മൾ പഠിക്കുന്ന ആ ഒരു ഇത് നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചു വെച്ചിരുന്നാൽ പിന്നെ അത് ഈസിയാണ്. അപ്പോൾ ഇതിലേക്ക് വരുന്നവരെ നമുക്കൊരു ഹാർഡ്നെസ് ഉള്ളൂ. പിന്നീട് എന്താണ് ഈസിയാണ്. നമ്മൾ നന്നായിട്ട് പഠിച്ചു വെക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. പഠിച്ച് വെക്കുക, അതിലുള്ള PYQs ചെയ്യുക, NCERT questions ചെയ്യുക, അതൊക്കെ വലിയ കാര്യമാണ്. അതൊക്കെ ചെയ്ത് വെക്കണം. ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതൊക്കെ പറയുന്ന സെക്ഷൻ ഉണ്ട്. അപ്പം ഞാനിവിടെ ഹാർഡാണോ ഈസി ആണോ എന്ന് മാത്രമേ ആൻസർ ചെയ്യുന്നുള്ളൂ. ഇനി ബാക്കിയുള്ള പോർഷൻസിൽ ഞാൻ എങ്ങനെയാണത് ചെയ്യേണ്ട കാര്യങ്ങൾ പറയാം. അപ്പം നമ്മൾ ഈ ഒരു വർഷം നമുക്ക് പഠിക്കാനായിട്ടുള്ളത്, ഇപ്പോൾ സയൻസ് എടുക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇത്രയും സബ്ജക്റ്റ് പഠിക്കാനുണ്ട്. പക്ഷെ ഇതിൽ ഞാൻ രണ്ട് സബ്ജക്റ്റ് ഇൻക്ലൂഡഡ് ആണ്. ഇപ്പം ബയോ സയൻസ് ആണ് എടുക്കുന്നതെങ്കിൽ നിങ്ങളിപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള ഫസ്റ്റ് ബയോളജി വരെയുള്ള സബ്ജക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള സബ്ജക്റ്റ് ഉണ്ടാകത്തില്ല. അഥവാ നിങ്ങൾ ഹോം സയൻസ് ആണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മാത്സ് ഉണ്ടാകത്തില്ല, അതിന് പകരം ഹോം സയൻസ് ആയിരിക്കും ഉണ്ടാവുക. ഇനി അഥവാ നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് ആണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റിൽ ബാക്കി ഇപ്പം ഞാൻ മുകളിൽ കാണിക്കുന്ന ബയോളജി വരെയുള്ള സബ്ജക്റ്റ് കോമൺ ആയിട്ട് എടുക്കാം. അതിൽ നിങ്ങൾക്ക് ബയോളജി ഉണ്ടാവില്ല, അതിന് പകരം കമ്പ്യൂട്ടർ സയൻസ് ആയിരിക്കും ഉണ്ടാവുക. മനസ്സിലായോ? ആ ഒരു രീതിയിലാണ് നമുക്ക് സബ്ജക്റ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് മാത്സ് കാണിച്ചിട്ടും ബയോളജിയിലും ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ സയൻസ് സബ്ജക്റ്റ് എടുക്കുന്ന അനുസരിച്ചിരിക്കും എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതാണ് ഒരു പൊതുവെയുള്ള മൂന്ന് ഹോം സയൻസ്, സയൻസിൽ വരുന്ന മൂന്ന് സ്ട്രീമാണ് home science, computer science, bio science, അല്ലെങ്കിൽ ബയോ മാത്സ് എന്ന് പറയും. രണ്ടും ഒന്നാണ്. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഇംഗ്ലീഷും സെക്കൻഡ് ലാംഗ്വേജിന്റെ കാര്യം സ്പെഷ്യലായിട്ട് പറയുന്നുണ്ട്. മാത്സ് ഞാൻ പറഞ്ഞല്ലോ, ഹോം സയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് മാത്സ് ഉണ്ടാകത്തില്ല, പകരം ഹോം സയൻസ് ആയിരിക്കും. കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ ബയോളജി ഉണ്ടാകത്തില്ല, അതിന് പകരം കമ്പ്യൂട്ടർ സയൻസ് ആയിരിക്കും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ടോട്ടലായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് 6 സബ്ജക്ട്സ് ആണ് എന്ത് ചെയ്യുന്നത് ഒരു വർഷം നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള 6 സബ്ജക്ട്സ് തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അതിൽ 2 ലാംഗ്വേജസും പിന്നെ 4 നിങ്ങൾക്ക് എടുത്തിട്ടുള്ള സ്ട്രീം അനുസരിച്ചിട്ടുള്ള 4 സബ്ജക്റ്റും ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ സ്ട്രീം അനുസരിച്ചിട്ടായിരിക്കും എന്ന് മാത്രം. അപ്പോൾ ഇതാണ് സബ്ജക്ട്സിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ സബ്ജക്ട്സിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഓരോ സബ്ജക്ട്സ് നന്നായി വൃത്തിയായിട്ട് പഠിച്ചു വയ്ക്കുക. കൂടുതലും സയൻസിനായിരിക്കും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യേണ്ടതായിട്ട് വരിക, അല്ലെങ്കിൽ സ്ട്രീം അനുസരിച്ച് 4 സബ്ജക്റ്റിനായിരിക്കും ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടി വരിക. ബാക്കി 2 സബ്ജക്ട്സ് എന്തായിരിക്കും? ലാംഗ്വേജ് ആയിരിക്കും. അപ്പോൾ അതിന് നിങ്ങളൊരു സെക്കൻഡറി ആയിട്ടുള്ള, സെക്കൻഡറി അല്ല, നിങ്ങൾ ബാക്കിയുള്ള നിങ്ങളുടെ സ്ട്രീം അനുസരിച്ചുള്ള 4 സബ്ജക്റ്റ് കഴിഞ്ഞിട്ടുള്ള ഫോക്കസ് കൊടുത്താലും മതിയായിരിക്കും. അതാണ്, ഇങ്ങനെയാണ് നമ്മൾ ഈ സബ്ജക്ട്സിനെ ഒന്ന് ശ്രദ്ധിച്ച് വെക്കേണ്ടത്. അടുത്ത ലെസൺസ്. ഇപ്പം ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത് ഹോം സയൻസും പിന്നെ കമ്പ്യൂട്ടർ സയൻസിൻ്റെയും ലെസൺസ് ആണ്. അപ്പോൾ അത് നിങ്ങൾ എന്താണ് ജസ്റ്റ് നിങ്ങൾ എത്തുമ്പോൾ നോക്കിയാൽ മതി. ഇപ്പം ഞാൻ ഒരു എക്സാമ്പിളിന് മാത്രമാണ് ഞാൻ ഈ ഒരു സബ്ജക്റ്റിൻ്റെ എന്ത് കൊടുത്തിട്ടുള്ളത്, ലെസൺസ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത് കോമൺ ആയിട്ട് ഇപ്പം കൂടുതൽ ആൾക്കാരും ബയോ സയൻസ് എടുക്കുന്നവരാണ്. അപ്പം ഞാൻ ബയോ സയൻസ് ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ്, ഇത് നിങ്ങൾ അവിടെ എത്തുമ്പോഴും അതിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് നോക്കാം. കെമിസ്ട്രിക്ക് ഇവിടെ 9 ചാപ്റ്റേഴ്സ് ഉണ്ട്, ഫിസിക്സിൽ 14 ചാപ്റ്റേഴ്സ് ആണ്, മാത്സിന് അതേപോലെ. ബയോളജിക്ക് 19 ചാപ്റ്റേഴ്സാണ് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ ഇംഗ്ലീഷിനും 19 ചാപ്റ്റേഴ്സ് ഉണ്ട്. ഹിന്ദി എനിക്ക് തോന്നുന്നത് 15ഓ 14ഓ ചാപ്റ്റേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ മലയാളം പഠിക്കുന്നവരുണ്ടാവും, ഹിന്ദി പഠിക്കുന്നവരുണ്ടാവും, പിന്നെ സെക്കൻഡ് ലാംഗ്വേജ് മാറി ജർമ്മൻ ആവാം, എന്തോ ആവാം. അപ്പോൾ അത് നിങ്ങൾ അവിടെ എത്തുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രമാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ അവിടെ എത്തുമ്പോൾ ഇതൊക്കെ മനസ്സിലാവുന്നതായിരിക്കും. അപ്പം പിന്നെ നമുക്ക് ഇതിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൽ ഫിസിക്സ് ഒക്കെ പറയുന്ന സമയത്ത് നമ്മളിപ്പം 10th പഠിച്ചതുപോലെ ഒന്നല്ല. 10th പഠിച്ച സമയത്ത് നമ്മൾ എങ്ങനെയായിരുന്നു, 7 ചാപ്റ്റേഴ്സ് എന്തൊക്കെയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഫിസിക്സ് നമ്മളിപ്പം +1ലേക്കൊക്കെ വരുന്ന സമയത്ത് ഒരു ചാപ്റ്റർ തന്നെ നമുക്ക് എത്രയാണ്, ഒരു ചാപ്റ്റർ തന്നെ ഒരുപാടുണ്ട്. അതായത് ഇപ്പം നമ്മൾ 10th പഠിച്ച 3 ചാപ്റ്റേഴ്സ് കൂട്ടിയാൽ മാത്രമേ ഇവിടെ നമുക്ക് ഫിസിക്സ് പഠിക്കുന്ന ഒരു ചാപ്റ്റർ എത്തത്തുള്ളൂ. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. പിന്നെ കെമിസ്ട്രി എന്ന് വിചാരിക്കുക, ഏറ്റവും കുറവ് കെമിസ്ട്രി ആണല്ലോ, 9 ചാപ്റ്റേഴ്സ് അല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ അവിടെയും നിങ്ങൾക്ക് തെറ്റാണ്. കാരണം വെച്ചാൽ തെറ്റ് പറ്റുന്ന ഒരു കാര്യമാണ്. ഫിസിക്സിലുള്ള 14 ചാപ്റ്റേഴ്സിന് അത്രയും കട്ടീനെ കെമിസ്ട്രിയിലുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ പിന്നെ മാത്സിൽ അതൊക്കെയാണ്. മാത്സിൽ നമ്മൾ ശ്രദ്ധിച്ച് ആദ്യം തൊട്ട് പഠിക്കുകയാണെങ്കിൽ ഈസിയാണ്. മാത്സ് പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. നന്നായിട്ട് ക്വസ്റ്റ്യൻസ് ചെയ്താൽ മാത്രമേ നമുക്കെല്ലാ മാർക്കും നേടാൻ പറ്റുള്ളൂ. അത് നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞു അത് വരുന്നതേ ഉള്ളൂ. അത് നമുക്ക് ആ സെക്ഷനിലേക്ക് എത്തുമ്പോൾ കൂടുതൽ മനസ്സിലാക്കാം. ഓക്കെ, ഇനി ബയോളജിയിലേക്ക് പോവാം. ബയോളജിയുടെ കേസ് പറയുകയാണെങ്കിൽ ബയോളജിയുടെ 19 ചാപ്റ്റേഴ്സ് ആണ്. 19 ചാപ്റ്റേഴ്സ് എന്ന് പറയുന്ന സമയത്ത് അതിൽ ടെക്സ്റ്റ് തന്നെ നല്ല കട്ടിയുണ്ട്. നിങ്ങൾ ടെക്സ്റ്റ് കാണുമ്പോൾ മാത്രമേ മനസ്സിലാവൂ, നല്ല കട്ടിയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഓരോ ബോട്ടണി ഉണ്ട്. ബയോളജിയിൽ ബോട്ടണി ഉണ്ട്, സുവോളജി ഉണ്ട്. അതിൽ ബോട്ടണി 9 ചാപ്റ്റേഴ്സും സുവോളജി 10 ചാപ്റ്റേഴ്സാണ്. അങ്ങനെ രണ്ടും കൂടി ചേർത്തിട്ടാണ് നമുക്ക് ബയോളജി 19 ചാപ്റ്റേഴ്സ് വരുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിലാണ് നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നീട് അത്യാവശ്യം കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട് ബയോളജിയിൽ. പക്ഷെ മനസ്സിലാക്കി പഠിക്കാൻ നമുക്കിപ്പം ഡെയിലി ലൈഫായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ബയോളജി വളരെ സിമ്പിളാണ്. പക്ഷെ പലർക്കും ടഫായിട്ട് പറയുന്ന ബയോളജി ആണെങ്കിൽ കൂടി ഡെയിലി ലൈഫായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുന്ന ബയോളജിയാണ് ഏറ്റവും സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അടുത്തത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന് ഒരു സ്പെഷ്യലായിട്ട് ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്, കാരണം അത് ഒരു ട്രിക്കി സബ്ജക്റ്റ് ആണ്. ഇംഗ്ലീഷും ഹിന്ദിയും അല്ലെങ്കിൽ സെക്കൻഡ് ലാംഗ്വേജസ് ഒക്കെ. സെക്കൻഡ് ലാംഗ്വേജസ് എന്ന് പറയുന്നത് കുറച്ച് ട്രിക്കി ആയിട്ടുള്ള സബ്ജക്ട്സ് ആണ്. ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട് അതെങ്ങനെ പഠിച്ച് നമുക്ക് നല്ല മാർക്ക് നേടാം, ഫുൾ മാർക്കൊക്കെ എങ്ങനെ നേടാം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ വരുമ്പോൾ ആ സമയത്ത് ഞാൻ എങ്ങനെയാണ് പറയുന്നത് പറയാം, പഠിക്കേണ്ടതെന്ന് പറയാം. അപ്പൊ ഇത്രയും ഞാൻ ഒരു എക്സാമ്പിൾ എങ്ങനെയാണ് നമുക്ക് ഒരു നിങ്ങൾക്കൊന്ന് ഫിഗർ ഔട്ട് ചെയ്യാനാണ് എങ്ങനെയാണ് സബ്ജക്ട്സ് ഒക്കെ ഉണ്ടാകുക, എങ്ങനെയാണ് പഠിച്ചെടുക്കേണ്ടത് എന്ന് മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റിലേക്ക് കടക്കാം. ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇനി നമ്മൾ കുറച്ച് ഉള്ളിൽ ഇറങ്ങിച്ചെന്ന് എങ്ങനെയാണ് പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ തലയിലകത്ത് വെക്കേണ്ടത് എന്നൊക്കെ ഇനിയാണ് പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, NCERT questions. നമ്മൾ ഇത്രയും വർഷം എന്താണ്, ചിലപ്പോൾ നിങ്ങൾ NCERT അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ CBSE വന്ന ആൾക്കാരുണ്ടാവും, സ്റ്റേറ്റിൽ നിന്ന് വന്ന ആൾക്കാരുണ്ടാവും. അപ്പം ഞാനിപ്പം സ്റ്റേറ്റിലും പഠിച്ചിട്ടുണ്ട്, CBSEയിലും പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പം +1ലേക്ക് വന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സ് പറഞ്ഞൊരു കാര്യമാണ് NCERT questions നോക്കാൻ. അതേപോലെ ഈ പ്രാവശ്യത്തെ എക്സാം +1 അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. എങ്കിലും നമുക്ക് എന്താണ് ഇനി അടുത്ത വർഷം തൊട്ട് അല്ല, ഇനി നിങ്ങളാണെങ്കിൽ ഈ വർഷമാണല്ലേ, ഈ വർഷം എന്ന് വെച്ചാൽ NCERT questions നല്ല ഫോക്കസ്. ഞങ്ങൾക്ക് ലാസ്റ്റിലേക്ക് വന്ന സമയത്ത് NCERT നമുക്ക് ഫസ്റ്റ് തുടങ്ങിയ സമയത്ത് ഓൺ എക്സാം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഒരു പ്രാവശ്യം ഓൺ എക്സാം ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് റിസൾട്ട് വരുന്ന അനുസരിച്ചാണ് ഇരിക്കും. അത് നിങ്ങൾക്ക് റിസൾട്ട് നേരത്തെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഓൺ എക്സാം ഉണ്ടാവും. കുറച്ച് താമസിച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് എക്സാം ഉണ്ടാവത്തില്ല. പകരം സ്കൂൾ നടത്തുന്ന എക്സാമേ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ സ്കൂൾ നടത്തുന്ന എക്സാം അങ്ങനെയാണ്. പിന്നെ ക്രിസ്മസിന് എക്സാം, ഞങ്ങൾക്ക് ക്രിസ്മസിനായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. ആ സമയത്തൊക്കെ NCERT questions എന്ന് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യത്തെ പബ്ലിക് എക്സാം ഒന്നും അത്ര കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ കെമിസ്ട്രി ഒക്കെ അല്പം പാടായിരുന്നു. പിന്നെ കുഴപ്പമില്ലായിരുന്നു. എന്നാൽ അടുത്ത വർഷം തൊട്ട്, അല്ല അടുത്ത വർഷമല്ല, നിങ്ങൾ പഠിക്കുന്ന ഈ വർഷം തൊട്ട് എന്താണ് കുറച്ച് ഹാർഡാക്കും. ആ സമയത്ത് NCERT questions ഒരുപാട് യൂസ് ചെയ്യും. അപ്പോൾ അതിനെ നിങ്ങൾ അന്ന് കിടന്ന് പാടുപെടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഇപ്പോഴേ ഓരോ ചാപ്റ്റേഴ്സ് പഠിച്ച് NCERT questions അതിന്റെ കൂടെ ചെയ്തു പോവുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാട്ടി നല്ല മാർക്ക് വാങ്ങാൻ പറ്റും. അഥവാ നിങ്ങൾ NCERT questions നോക്കാതെ പോയി ആണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കിട്ടിയെന്ന് വെച്ചോ, വളരെ ടഫായിരുന്നു, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എവിടെ എന്ത് ചെയ്യും, മാർക്ക് പോകും അല്ലേ? ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ NCERT questions ആണ് നല്ല ഹാർഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അത് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ല മാർക്ക് തന്നെ കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ സൈലം എക്സാമിന് അത് ട്യൂഷൻസ് എന്ന് പറയുന്ന കാര്യം അതെന്താണ് ഞാൻ അവിടെ കൊടുത്തിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പം സൈലത്തിലുള്ള ആൾക്കാരാണെങ്കിലും എക്സാമിനറിൽ പഠിക്കുന്ന കുട്ടികളായാലും ശരി, അവിടെ തരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് കൂടാതെ നിങ്ങൾ എന്ത് ചെയ്യുക, ചിലപ്പോൾ NCERT questions തരുന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, അത് നോക്കി വെച്ച് പഠിക്കുക, നന്നായിട്ട് വെച്ച് പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്നില്ല, ഇപ്പം എനിക്കറിയത്തില്ല സൈലോ എക്സാമിന്റെ കേസ്, അപ്പം എക്സാമിനെ എനിക്കറിയാം, സൈലത്തിന്റെ കേസ് എനിക്കറിയത്തില്ല. അപ്പോൾ അവർ എന്താണ് ക്വസ്റ്റ്യൻസ് തരുന്നുണ്ടെങ്കിൽ, NCERT questions പറയുന്നുണ്ടെങ്കിൽ അപ്പോൾ നന്നായിട്ട് പഠിക്കുക. അത് സൈലം ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ സൈലത്തിന്റെ ക്വസ്റ്റ്യൻസ് മാക്സിമം കിട്ടുകയാണെങ്കിൽ, സൈലത്തിൽ അവർ പറയുന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ചെയ്യുക. എനിക്ക് സൈലത്തിന് അറിയില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം ഞാൻ സൈലത്തിലൊരു ബാച്ച് സ്റ്റുഡൻ്റ് അല്ല, എക്സാമിനുള്ള ഒരു ബാച്ച് സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ എക്സാമിന് ഞങ്ങൾക്ക് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അവർ NCERT questions ഒക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വീഡിയോസ് ഒക്കെ ഇട്ടുതരും, റെക്കോർഡ് വീഡിയോസ് ഒക്കെ ഇട്ടുതരും. ക്ലാസ്സിന് ഇടയ്ക്ക് അവർ ക്വസ്റ്റ്യൻസ് മാത്സിലൊക്കെ ചെയ്യാറുണ്ട്, ഫിസിക്സിലും സാറ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന്റെ നിങ്ങൾക്കിപ്പം എന്താണ് എക്സാമിനെ ബാച്ചിനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എന്നാൽ ഉറപ്പായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആർക്കെങ്കിലും കമൻറ്റ് അല്ല സോറി, നിങ്ങൾക്ക് ഉറപ്പായിട്ട് അറിയേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഉറപ്പായിട്ട് അതിനെക്കുറിച്ച് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ എക്സാമിന് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, NCERT questions ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങൾ സെൽഫായിട്ടാണ് ചെയ്യുന്നതെങ്കിലും യൂട്യൂബിൽ ഒരുപാട് ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട് ഇങ്ങനെ NCERT questions solve ചെയ്തിട്ടുള്ള വീഡിയോസ്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, അതെടുത്തിട്ട് നിങ്ങൾ സെൽഫായിട്ട് തന്നെ ചെയ്ത് നോക്കി അത് ശരിയാണോ, അതെങ്ങനെയാണ് ചെയ്യുന്നത്, അപ്പോൾ അറിഞ്ഞുകൂടെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ എന്ത് ചെയ്യുക, വീഡിയോസിൽ കയറി നോക്കുക. ഇനി നിങ്ങൾ ട്യൂഷൻസിലൊക്കെ എന്തെങ്കിലും ഓഫ്ലൈൻ ട്യൂഷൻസിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യുക, അവിടെ ഉറപ്പായിട്ട് ചെയ്യിപ്പിക്കും. ഇനി ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം തന്നെ ചെയ്യുക. എന്താണ്, യൂട്യൂബിൽ കയറിയിട്ട് വീഡിയോസ് സെർച്ച് ചെയ്ത് സോൾവ് ചെയ്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യുക. ഓക്കെ, അതാണത്. പക്ഷേ NCERT questions മസ്റ്റായിട്ട് ചെയ്യണം, അതൊരു മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പം അങ്ങനെയാണ്. പിന്നീട് അപ്പോൾ എക്സാമിനർ പറഞ്ഞല്ലോ, ഞാൻ സൈലത്തിന്റെ കേസും പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതർ ട്യൂഷൻസ് ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഓൾറെഡി ചെയ്യുന്നുണ്ടാവും, അത് നോക്കി പഠിക്കുക. ഓക്കെ.
അടുത്തത് PYQsന്റെ കാര്യമാണ് ഫസ്റ്റ് പറയാൻ പോകുന്നത്. അപ്പോൾ PYQs എന്ന സമയത്ത് നിങ്ങളിപ്പോൾ 10th പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്തൊരു കാര്യം തന്നെയാണ് PYQs. അപ്പോൾ നിങ്ങൾക്ക് അത് പറയേണ്ട കാര്യമില്ല, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് PYQs. Okay, അപ്പോൾ ഇതിൽ നിങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു 2018 ആയിരിക്കും നിങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ ഈ വർഷം വരുന്ന സമയത്ത് നമുക്ക് വന്നൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ക്രിസ്മസിന് എൻ്റെ ഒരു ഒപ്പീനിയനല്ല, നമുക്ക് വന്നിട്ടുണ്ട് ക്രിസ്മസ് എക്സാമിന് വന്നിട്ടുള്ള ഒരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2007 മുതലുള്ള ക്വസ്റ്റ്യൻസ് വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ചാപ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, NCERT questions ചെയ്യുക, PYQs ചെയ്യുക. പ്രത്യേകിച്ച് PYQs ചെയ്യുന്ന സമയത്ത് നിങ്ങൾ 2008 അല്ലെങ്കിൽ 2007 മുതലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. കാരണം ആ സമയത്തൊക്കെ നല്ല ടഫായിരുന്നു ക്വസ്റ്റ്യൻസ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ പണ്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതാണ്ട് 2007 മുതൽ ഒരു 2018 വരെയുള്ള ക്വസ്റ്റ്യൻസ് നന്നായിട്ട് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. പിന്നെ കുറച്ചൊക്കെ നിങ്ങളിപ്പോൾ എക്സാം ഒക്കെ അടുക്കുന്ന സമയത്തൊക്കെ 2019 മുതൽ 2024 വരെയുള്ള ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മറ്റത് ഓർമ്മയിൽ നിൽക്കണം, അത് വേറെ കാര്യം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്യുക, അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പം നിങ്ങൾ ഇതിനൊക്കെ എപ്പോഴാണ് സമയം? നിങ്ങൾ ഓരോ ചാപ്റ്റേഴ്സ് കഴിയില്ലേ, ആ സമയത്ത് ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ, ചെയ്ത് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ സമയം കിട്ടും. അത് നിങ്ങൾ കണ്ടെത്തേണ്ട കാര്യമാണ്, അത് ടീച്ചേഴ്സ് ആരും പറഞ്ഞു തരില്ല, നമ്മൾ തന്നെ ചെയ്യണം. ഓക്കെ, അങ്ങനെയാണ്. ഇനി അടുത്തത് ഹോളിഡേയ്സ്. ഹോളിഡേയ്സ് കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഹോളിഡേയ്സ് എങ്ങനെയാണെന്നൊക്കെ. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ലാസ്റ്റ് ജാനുവരിക്ക് എത്തുന്ന സമയത്ത് കുറച്ചൊക്കെ ഹോളിഡേയ്സ് കിട്ടും. എന്ന് വെച്ചാൽ നല്ല വാസ്റ്റായിട്ടൊന്നും ഹോളിഡേയ്സ് ഒന്നും കിട്ടത്തില്ല. അത് നമ്മൾ എന്താ നമ്മൾ ഫസ്റ്റൊക്കെ ഞാൻ തുടങ്ങിയ സമയത്ത് ഞാൻ വിചാരിച്ചെന്താണ് നല്ല ഹോളിഡേയ്സ് കിട്ടും, ആ സമയത്ത് ഇരുന്ന് പഠിക്കാന്നൊക്കെയാണ്. പക്ഷെ നമ്മൾ ലാസ്റ്റിലേക്ക് എത്തുന്ന സമയത്ത് ടീച്ചേഴ്സൊന്നും ഹോളിഡേയ്സ് എടുക്കാനേ സമ്മതിക്കത്തില്ല, അതിന് മെഡിക്കൽ പ്രൂഫൊക്കെ കൊണ്ടുവരാൻ പറയും. അപ്പൊ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് ഒക്കെ നമ്മൾ തുടങ്ങുന്ന സമയത്തൊക്കെ കുറച്ച് ഹോളിഡേയ്സ് ഒക്കെ കിട്ടും എന്നല്ലാതെ ലാസ്റ്റിലേക്ക് വരുന്ന സമയത്ത് അത്ര ഫാസ്റ്റ് ആയിട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ സെൽഫായിട്ട് കുറച്ച് സ്റ്റഡി ലീവ്സ് ഒക്കെ എടുത്താൽ അതിന് മെഡിക്കൽ പ്രൂഫ് ഒക്കെ കാണിക്കേണ്ടി വരും. അങ്ങനെയാണ്. അപ്പം അങ്ങനെ നമുക്ക് പെട്ടെന്നൊന്നും എടുക്കാൻ പറ്റത്തില്ല ലാസ്റ്റിലേക്ക് വരുന്ന സമയത്ത്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഫസ്റ്റ് ടൈം ടേം എക്സാമിന് മുമ്പായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് ടേമിന് എക്സാമിന് മുമ്പായിട്ടൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ പ്ലസ് ടുക്കാർക്ക് പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്. പ്ലസ് ടുവിലേക്ക് വരുമ്പോൾ ഞാൻ അത് പറയാം. പ്ലസ് ടുക്കാർക്ക് എനിക്ക് ഇപ്പം പ്ലസ് ടുവിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എന്താണ് ജാനുവരി, ഫെബ്രുവരി, മാർച്ച് ഇതൊക്കെ എക്സാം ടൈമാണ്, പ്രാക്ടിക്കൽ എക്സാം. പിന്നെ നമുക്ക് പ്ലസ് വണ്ണിലൊന്നും പ്രാക്ടിക്കൽ എക്സാം ഇല്ല, പക്ഷെ പ്ലസ് ടുവിലേക്ക് വരുന്ന സമയത്ത് പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്, പിന്നെ ലാബ് എക്സാം ഉണ്ട്, പിന്നെ പബ്ലിക് എക്സാം ഉണ്ട്. പ്ലസ് വണ്ണിന് അതില്ല. ഓക്കെ, അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അങ്ങനെ ഹോളിഡേയ്സിന്റെ കാര്യം അത്രയാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് സത്യം. കാരണം എന്ന് വെച്ചാൽ പ്രൊഡക്റ്റീവായിട്ട് യൂസ്. അടുത്തത് ട്രിക്കി സബ്ജക്ട്സ്. എന്താണ് ഞാൻ ഇങ്ങനെ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മറ്റുള്ള സബ്ജക്ട്സിനെ പോലെയൊന്നുമല്ല, നമുക്ക് അത്യാവശ്യം മാർക്ക് കിട്ടുന്ന സബ്ജക്ട്സ് ആണ്. പക്ഷെ എന്നാൽ അത്യാവശ്യം മാർക്ക് കുറയുന്ന സബ്ജക്ട്സും കൂടിയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പം ഇംഗ്ലീഷിന്റെ കാര്യം പറയുന്നത് സെക്കൻഡ് ലാംഗ്വേജ് പറയും, എന്നിട്ട് ഇംഗ്ലീഷിലേക്ക് വരാം. അത് കാരണം വെച്ചാൽ ഇംഗ്ലീഷിൽ കുറച്ചധികം കാര്യം പറയാനുണ്ട്. സെക്കൻഡ് ലാംഗ്വേജ് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഹിന്ദിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഹിന്ദി അല്ലെങ്കിൽ മലയാളം ആയാലും രണ്ടിലും ഇത് എൻ്റെ ഫ്രണ്ട്സ് മലയാളം എടുത്തവരാണ്. അപ്പം അവരെ ഒപ്പീനിയനിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. അപ്പോൾ മലയാളം, ഹിന്ദി, ജർമ്മൻ്റെ കാര്യം എനിക്ക് അറിയത്തില്ല. കാരണം ജർമ്മനിലെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ കൂടി എനിക്ക് അവരായിട്ട് ഞാൻ കൂടുതൽ ജർമ്മൻ്റെ കാര്യമൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷെ അവർ പറയുന്ന മാർക്ക് കിട്ടുമെന്നാണ് ജർമ്മനിലും അവർ പറഞ്ഞ കുറച്ചുകൂടി സിമ്പിൾ ആണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്തായാലും എൻ്റെ മാക്സിമം ഫ്രണ്ട്സ് പറഞ്ഞിട്ടുള്ളത് നമ്മളിപ്പം 10th follow ചെയ്യുന്നത് തന്നെ ഏറ്റവും 10th follow ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് ആണോ, അത് സെക്കൻഡ് ലാംഗ്വേജിൽ ഏത് സബ്ജക്റ്റ് ആണോ ഈസി ആയിട്ട് വരുന്നത് അത് തന്നെ +1 ഫോളോ ചെയ്യുന്നതാണ് ഈസി ആയിട്ടുള്ളത്, മീൻസ് സിമ്പിൾ ആയിട്ടുള്ള നന്നായി പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്നാണ് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞതനുസരിച്ച് എനിക്ക് മനസ്സിലായത്. കാരണം വെച്ചാൽ ജർമ്മനിലൊക്കെ വരുന്ന സമയത്ത് ഒരു ന്യൂ ലാംഗ്വേജ് ആണ്. പിന്നെ മാക്സിമം ആൾക്കാർ ഉഴപ്പിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടാകുന്ന സബ്ജക്റ്റ് കൂടി സെക്കൻഡ് ലാംഗ്വേജ് ആയി മാറും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് സെക്കൻഡ് ലാംഗ്വേജിന് ഇപ്പൊ ജർമ്മനൊക്കെ എടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ട്യൂഷൻസ് കുറവാണ്. കാരണം ജർമ്മൻ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഇതൊന്നും ഇല്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഫോക്കസ് കൂടുതൽ സെക്കൻഡ് ലാംഗ്വേജിന് പോവാതിരിക്കുകയും അതിന് കുറച്ച് മാർക്ക് കുറയും, അത് വലിയ പാടായി മാറുകയൊക്കെ ചെയ്യും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ഹിന്ദിയോ മലയാളമോ നിങ്ങൾ നേരത്തെ ഫോളോ ചെയ്തിട്ടുള്ള സെക്കൻഡ് ലാംഗ്വേജ് എടുക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞ ഇതിൽ. പിന്നെ എൻ്റെ ഒരു ഒപ്പീനിയനിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ജർമ്മൻ എടുക്കാനാണ് ഇരുന്നത്, പക്ഷേ ഈ ഒപ്പീനിയൻ കാരണമാണ് ഞാൻ എന്ത് ചെയ്തത്, ഹിന്ദി എടുത്തത്. ഹിന്ദിയിലെന്ന് വെച്ചാൽ ഞാൻ ഹിന്ദിയുടെ കാര്യം പറയാം, പിന്നെ മലയാളത്തിലേക്കും വരാം. ഹിന്ദി എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഹിന്ദി എടുത്ത സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം നമുക്ക് എഴുതാനും വായിക്കാനൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്ക് തരും. പിന്നെ നമ്മൾ ഫസ്റ്റ് സെന്റൻസിനൊന്നും എന്ത് ചെയ്യില്ല, തെറ്റ് കൊണ്ടുപോയി എഴുതരുത്. മാക്സിമം നന്നായിട്ടുള്ള സെന്റൻസ് പഠിച്ചിട്ട് പോവുക, എന്നിട്ട് ഫസ്റ്റ് എഴുതി കൊടുക്കുക. പിന്നെ എന്താണ്, പിന്നെ ഹിന്ദിയിൽ നമുക്ക് കുറച്ചധികം ഡിസ്കോഴ്സസ് വരുന്നുണ്ട്. അതായത് ലെറ്റർ, ഡയറി, അതിനെക്കാട്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ഹിന്ദിയിൽ വരുന്നുണ്ട്. മലയാളത്തിൽ എന്താണ്, മലയാളത്തിൽ നമുക്ക് അക്ഷരത്തെറ്റ് വന്നാലും ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് കൊണ്ടുപോയി ഹിന്ദിയിൽ എഴുതുന്ന പോലെ മലയാളത്തിൽ എഴുതാൻ പാടില്ല, തെറ്റുണ്ടോ എഴുതാൻ പാടില്ല, എന്നാൽ അവർ എന്ത് ചെയ്യും, കുറച്ച് മാർക്ക് കുറയ്ക്കും. അല്ലാതെ മലയാളത്തിൽ അത്യാവശ്യം എഴുതാനും വായിക്കാനും അറിയുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ചൂസ് ചെയ്ത് പോയി എഴുതിയാലും മാർക്കൊന്നും അത്രയൊന്നും കുറയ്ക്കാൻ പോകുന്നില്ല. പക്ഷെ അത്രയ്ക്ക് അക്ഷരത്തെറ്റൊന്നും എഴുതി വെക്കരുത് ഫസ്റ്റ് തന്നെ. എന്നാലും അത്യാവശ്യം എഴുതാനും വായിക്കാനും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഭയങ്കര അക്ഷരത്തെറ്റാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കംഫർട്ടായിട്ടുള്ളൊരു സെക്കൻഡ് ലാംഗ്വേജിനെ എടുക്കാം. ഓക്കെ, ഇനി അടുത്തത് ഇംഗ്ലീഷ്. ഇംഗ്ലീഷിലൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ആർക്കും ഫുൾ മാർക്ക് കിട്ടാത്തൊരു സബ്ജക്റ്റായി മാറുന്ന ഒരു സബ്ജക്റ്റ്. അപ്പൊ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സബ്ജക്റ്റും ഇംഗ്ലീഷ് ആണോ ചോദിച്ചാൽ സ്ട്രീം അനുസരിച്ച് നിങ്ങൾ സ്ട്രീമിലുള്ള സബ്ജക്ട്സ് മെയിനായിട്ട് 4 സബ്ജക്ട്സ് ശ്രദ്ധിക്കുക. അല്ലെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സബ്ജക്ട് തന്നെയാണ് ഇംഗ്ലീഷ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ ഫോക്കസ് കൂടി പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ആ 4 സബ്ജക്ട് മാത്രം നോക്കും. പക്ഷെ ഇംഗ്ലീഷ് ലാസ്റ്റൊക്കെ ആയിരിക്കും നോക്കുന്നത്. പക്ഷെ ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യണം, കുറേ കാര്യങ്ങൾ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഇംഗ്ലീഷിൽ മാർക്ക് കിട്ടത്തുള്ളൂ. ഇത് നമ്മൾ എന്താണ് ടീച്ചേഴ്സൊക്കെ നമ്മൾ ഈ ഒരു വർഷം വന്ന സമയത്ത് ടീച്ചർ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അത് അത്യാവശ്യം ഫോളോ ചെയ്ത് പോയി. പക്ഷെ എന്നാലും കുറച്ചൊക്കെ തെറ്റ് പറ്റി. എന്നാലും നമ്മൾ എന്ത് ചെയ്തു, ലാസ്റ്റെങ്കിലും അതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ അത് വായിച്ചു പോകും. നമ്മളും ലാസ്റ്റൊക്കെ, ലാസ്റ്റ് അല്ല, പബ്ലിക് എക്സാമിന്റെ ലാസ്റ്റ് ഒന്നുമല്ല, ക്രിസ്മസിന് തന്നെ ഈ ഒരു ശീലം തുടങ്ങി. അപ്പോൾ ആ ശീലം നിങ്ങൾ ആദ്യമേ തുടങ്ങുകയാണെങ്കിൽ എന്താണ്, ഫുൾ മാർക്സ് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊന്ന് പറഞ്ഞുതരാം എന്തൊക്കെയാണ് ഇംഗ്ലീഷിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന്. ഓക്കെ, ഇംഗ്ലീഷ് ഞാൻ ഫസ്റ്റ് തന്നെ ഗൈഡ് എന്നാണ് എഴുതിയിട്ടുള്ളത് അല്ലേ. അപ്പൊ ഗൈഡ് എന്ന് എഴുതാൻ കാരണം നിങ്ങളിപ്പം ഇംഗ്ലീഷിൽ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് അല്ല, നിങ്ങൾക്ക് ഇപ്പം എന്താണ് ജനറലി നിങ്ങൾക്ക് ഇപ്പം ബുക്ക് സ്റ്റോളിലൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ഗൈഡ് ഉണ്ടോ, +1 ഇംഗ്ലീഷ് ഗൈഡ് ഉണ്ടോ ചോദിച്ചാൽ അവർ തരും അല്ലേ. അപ്പൊ ഏതെങ്കിലും ഒരു ഗൈഡല്ല, ഇപ്പം നന്നായിട്ട് എന്താണ് അതിൽ നല്ല വാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന ഗൈഡ് ചൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുക. അതായത് ഇപ്പം നിങ്ങൾക്ക് ചില ഗൈഡ് ഉണ്ട്, നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല നല്ല വാക്കുകളൊക്കെ അതിൽ ഉപയോഗിച്ചിട്ടുണ്ടാവുക. അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന നിങ്ങൾ കൂടുതൽ അറിയുന്ന, അല്ലെങ്കിൽ നിങ്ങളെ സീനിയേഴ്സിനോടൊക്കെ ചോദിച്ചു നോക്കുക, +1 ഒക്കെ പഠിച്ചു കഴിഞ്ഞവരോട് ചോദിച്ചു നോക്കുക എന്താ ഏത് ഗൈഡാണെന്നല്ല. എൻ്റെ ഒപ്പീനിയനിൽ ഞാൻ വായിച്ചിട്ടുള്ള ഗൈഡ്സ് എന്ന് വെച്ചാൽ ലേബർ ഇന്ത്യയൊക്കെ, ലേബർ ഇന്ത്യയിൽ നല്ല നല്ല വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ എക്സാമിനർ ഗൈഡൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, അതും നല്ല നല്ല വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് കൂടുതലും എക്സാമിനെ കാട്ടി എനിക്ക് ലേബർ ഇന്ത്യയാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് സീനിയേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അവരോട് ചോദിച്ചു നോക്കുക ഇംഗ്ലീഷിലൊക്കെ ഏത് ഗൈഡാണ് വായിച്ചിട്ടുള്ളത്. പിന്നെ മാക്സിമം ഗൈഡ്സ് നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക, ഇംഗ്ലീഷിൻ്റെ ഗൈഡ്സ് വായിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇംഗ്ലീഷിൻ്റെ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇംഗ്ലീഷിലെ ഗൈഡ് വേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഈ ഒരു വർഷം നമ്മൾ കടന്നു പോയപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളിപ്പം മോൺ എക്സാം ഒക്കെ സ്റ്റാർട്ട്, നിങ്ങൾ എപ്പോഴും ഗൈഡ് വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ടെക്സ്റ്റ് വായിക്കണ്ടേ എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ടെക്സ്റ്റ് വായിക്കുക, ടെക്സ്റ്റ് ആണ് ബേസിക്. ടെക്സ്റ്റ് വായിച്ചതിന് ശേഷം സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗൈഡ് വായിച്ചു നോക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം എക്സാമിന്റെ മുമ്പ്, അതായത് ഇപ്പം നിങ്ങൾക്ക് ഓണം എക്സാം അല്ലെങ്കിൽ ക്രിസ്മസ് എക്സാമിന്റെ മുമ്പ് അല്ലെങ്കിൽ മോഡൽ എക്സാമിന്റെ മുമ്പ്, പബ്ലിക് എക്സാമിന്റെ മുമ്പ് വായിക്കാൻ നിൽക്കരുത്. അതെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമേ വായിച്ചെടുക്കുക, ഓണം എക്സാമിന്റെ മുമ്പേ വായിച്ചു തുടങ്ങുക. അതാണ് വലിയൊരു കാര്യം. അത് വായിച്ചു തുടങ്ങി കഴിഞ്ഞാൽ അതൊരു ശീലമാവും, ഒരു ഹാബിറ്റ് ആവും, പിന്നെ നിങ്ങൾ തലയിൽ കയറും അത്. അപ്പൊ അത് പിന്നെ പ്രശ്നമായിട്ട് മാറില്ല. പബ്ലിക് എക്സാമിന്റെ തലേ ദിവസമൊക്കെ വായിക്കാൻ നിന്നാൽ, അല്ലെങ്കിൽ പബ്ലിക് എക്സാം ഒക്കെ അടുക്കുമ്പോൾ വായിക്കാൻ നിന്നുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഫോക്കസിലായി പോകും. പിന്നെ നമുക്കത് പെട്ടെന്നൊന്നും തലയിൽ കയറത്തില്ല. തലയിൽ കയറിയില്ല നമ്മൾ ആ പബ്ലിക് എക്സാമിന്റെ കുറേ ദിവസത്തിന് മുമ്പ് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തലേ ദിവസമായിരിക്കും ഇരുന്ന് വായിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, നമുക്ക് ഇപ്പൊ 19 ചാപ്റ്റേഴ്സ് ഉണ്ട് ഇംഗ്ലീഷിൽ, അതെല്ലാം വായിച്ച് ഇതും കൂടി വായിക്കാനായിട്ട് ടൈം ഉണ്ടാവത്തില്ല. അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കുക. എന്ത് ചെയ്യുക, ഓണം എക്സാമിന് ഇപ്പൊ ഞാൻ പറയാം, ക്രിസ്മസ് എക്സാം ആണെന്ന് വിചാരിച്ചോ, ഒരു ക്രിസ്മസ് എക്സാം നിങ്ങൾക്ക് ഒരു 1-ാം തീയതി തുടങ്ങിയെന്ന് വിചാരിച്ചു എക്സാമിന്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നവംബർ ഒക്കെ ഉണ്ടല്ലോ, നവംബർ ഒരു പകുതിയൊക്കെ ആവുന്ന സമയത്ത് എല്ലാ ചാപ്റ്റേഴ്സും ക്രിസ്മസ് എക്സാമിന് അത്രയും ചാപ്റ്റേഴ്സ് എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു നോക്കുക. അത്രയും ചാപ്റ്റേഴ്സിന്റെ ഗൈഡിലുള്ള സംതിങ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു നോക്കുക. അത് ഇതിപ്പോ ഞാൻ ക്രിസ്മസ് എക്സാമിന്റെ കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾ ഓണം എക്സാമിന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് കമ്പൽസറി ആണ്. ഓണം എക്സാമിന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അത് ഓണം എക്സാമിന് ചെയ്യുക, ക്രിസ്മസ് എക്സാമിന് ചെയ്യുക, മോഡൽ എക്സാമിന് ചെയ്യുക, പബ്ലിക് എക്സാമിന് ചെയ്യുക. പബ്ലിക് എക്സാമിന് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉറപ്പാണ് ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കൊണ്ടെത്തിക്കും. സോ ഇതൊക്കെ എന്താണ് എനിക്ക് ഈ ഒരു വർഷത്തെ റിവ്യൂ ആയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. റിവ്യൂ അല്ല, നിങ്ങൾ ഈ ഒരു വർഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ ഇത് മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക, മാക്സിമം പ്രൊഡക്റ്റീവായിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്നാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ഞാൻ വീഡിയോ ഇത്രയാണ് ഞാൻ പറയാനുള്ളത്. ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ എന്താണ്, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം, ഇപ്പൊ ഞാൻ എക്സാമിനുള്ള ബാച്ചിലുള്ള സ്റ്റുഡൻ്റ് ആണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഈ ബാച്ചിൽ ചേർന്നിട്ട് അല്ലെങ്കിൽ എക്സാമിൻ്റെ അഗ്നി ബാച്ചിൽ ചേർന്നിട്ട് എന്താണ് ഉള്ള കാര്യങ്ങൾ, അത് എന്തെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്ക് എന്തൊക്കെയാണ് ചാനലിൽ പോസ്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ കൂടുതൽ മാക്സിമം കമൻറ്റ് കിട്ടുന്ന ടോപ്പിക് വെച്ചിട്ടാണ് ഇടാനായിട്ട് എനിക്ക് ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. പിന്നെ വേറെ എന്തെങ്കിലും അറിയണമെങ്കിൽ അതും കൂടി എന്ത് ചെയ്യേണ്ട, ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടി ഇടാം. പിന്നെ അടുത്ത വർഷം +2 ആണ്, അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങളതൊക്കെ ഇടാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഞാൻ +1 സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചോദിക്കാൻ മറക്കരുത്. Thank you.